ഓം ശ്രീ ഗുരുഭ്യോ നമഃ. യോऽന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സർവഭൂതാത്മഭൂതസ്ഥം സർവാധാരം സനാതനം സർവകാരണകർത്താരം നിദാനം പ്രകൃതേഃ പരം. നിരാമയം നിരാഭാസം നിരവദ്യം നിരഞ്ജനം മനസാ ശിരസാ നിത്യം പ്രണമാമി രഘൂത്തമം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. എല്ലാ പ്രിയധന്യാത്മാക്കൾക്കും സാദര നമസ്കാരം. രാമായണ മാസാചരണത്തിൻ്റെ ഇന്ന് 20-ാം ദിനം. ഇന്ന് നമ്മൾക്ക് സുന്ദരകാണ്ഡം ആരംഭിച്ച് അതിൽ 470-ാമത്തെ വരി വരെ പാരായണം ചെയ്യാം. അത്രയും ഭാഗത്തടങ്ങിയിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി നമുക്ക് സ്മരിക്കാം. തുഞ്ചൻ്റെ കിളിപ്പൈതൽ കളകാഞ്ചി വൃത്തത്തിൽ സുന്ദരമായ പദങ്ങളെക്കൊണ്ട് സുന്ദരൻ്റെ അഥവാ വാനരൻ്റെ അല്ലെങ്കിൽ ദൂതൻ്റെ വീരശൂര പരാക്രമങ്ങളെ വർണ്ണിക്കുന്ന സുന്ദരകാണ്ഡം പാടാൻ തുടങ്ങി. ആരാണീ സുന്ദരൻ? ഹനുമാൻ. സുന്ദരൻ എന്ന പദത്തിന് അല്ലെങ്കിൽ നാമത്തിന് വാനരൻ, ദൂതൻ എന്നൊക്കെ അർത്ഥമുണ്ടെന്ന് പറയപ്പെടുന്നു. അതാണ് ഈ കാണ്ഡത്തിന് സുന്ദരകാണ്ഡം എന്ന് പേര് നൽകിയിരിക്കുന്നത്. മറ്റുള്ള കാണ്ഡങ്ങൾ അതിൻ്റെ ശീർഷകത്തിനനുസരിച്ച് തന്നെ അതിലടങ്ങിയിരിക്കുന്നത്, അതിൽ വർണ്ണിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
അങ്ങനെ ഹനുമാൻ ഏതാണ്ട് 1300 കിലോമീറ്റർ ദൈർഘ്യമുള്ള നക്ര തിമിംഗലങ്ങൾ നിറഞ്ഞ അഗാധമായ സമുദ്രം ചാടിക്കടക്കാൻ തയ്യാറായി നിൽക്കുന്നു. മഹേന്ദ്രപർവ്വത മുകളിൽ കഴിഞ്ഞ ദിവസത്തെ പാരായണം അവസാനിച്ചത് അവിടെ ആയിരുന്നുവല്ലോ. ആനന്ദസാഗരത്തിൽ ആറാടിക്കൊണ്ട് അദ്ദേഹം പറയുകയാണ്, നോക്കൂ കൂട്ടരെ, ഒരിക്കലും പാഴാവാത്ത രാമബാണം പോലെ ചീറിപ്പാഞ്ഞ് രാമപത്നിയെ കാണാൻ ഞാനിതാ പോകുന്നു. രാമനാമ ജപം കൊണ്ട് അപാരമായ സംസാര സമുദ്രത്തെ ലോകർ കടക്കുന്നു. അങ്ങനെയുള്ള രാമൻ്റെ മോതിരം എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഈ നിസ്സാരമായ സാഗരത്തെ എനിക്ക് കടക്കാൻ ഒരു പ്രയാസവുമില്ല. നോക്കൂ, ഇതാണ് ഭക്തി, ഭഗവാനിലുള്ള അചഞ്ചലമായ വിശ്വാസം. അദ്ദേഹം തൻ്റെ കഴിവാണെന്ന് പറഞ്ഞിട്ടില്ല. രാമദേവൻ്റെ നാമാങ്കിതമായ മോതിരം തൻ്റെ കയ്യിലുള്ളതുകൊണ്ട് തനിക്ക് ഈ സാഗരം കടക്കാൻ ഒരു വിഷവുമില്ല എന്നാണ് പറഞ്ഞത്. അനന്തരം കൈകൾ രണ്ടും മുന്നോട്ട് പരത്തി, കാലുകൾ മടക്കി, നീണ്ട വാലുയർത്തി, ദൃഷ്ടി ആകാശത്തിലുറപ്പിച്ച് ഒറ്റ ചാട്ടം. അതിവേഗത്തിൽ ആകാശത്തിലൂടെ പോകുന്ന ഹനുമാന്റെ ശക്തി പരീക്ഷിക്കാൻ ദേവന്മാർ പറഞ്ഞതനുസരിച്ച് സുരസ എന്ന നാഗജനനി ഹനുമാനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് വല്ലാത്ത വിശപ്പുണ്ട്, ദൈവനിശ്ചയമാണ് ഇതുവഴി പോകുന്നവർ എൻ്റെ ആഹാരമായി വരണമെന്നുള്ളത്. ഹനുമാൻ ഇത് കേട്ട് വിനീതനായി പറഞ്ഞു, ഞാൻ അഖിലഗുരുവായ രാമൻ്റെ കൽപ്പനയാൽ സീതാന്വേഷണത്തിന് പോകുന്നു. സീതയെ കണ്ട് മടങ്ങി വന്ന് രാമനോട് വിവരം പറഞ്ഞ ശേഷം ഭവതിക്ക് ഞാൻ ആഹാരമായി കൊള്ളാം, ഞാൻ കള്ളം പറയുന്നവനല്ല. നാഗജനനി പറഞ്ഞു, ഹേയ്, അതൊന്നും പറ്റില്ല, എനിക്ക് വിശപ്പ് തീരെ സഹിക്കുന്നില്ല, ഇപ്പോൾ തന്നെ എൻ്റെ വായിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞ് സുരസ ഏതാണ്ട് ഹനുമാൻ്റെ ശരീരമൊക്കെ ഒന്ന് നോക്കി 5 യോജന വലുപ്പത്തിൽ വാ പിളർന്നു. ഹനുമാൻ അപ്പോൾ തൻ്റെ ശരീരം 10 യോജന വലിപ്പമാക്കി. അങ്ങനെ അവർ തമ്മിൽ മത്സരമായി. ഹനുമാൻ്റെ വലിപ്പത്തിനനുസരിച്ച് സുരസയുടെ വായുടെ വലിപ്പവും ഏറിക്കൊണ്ടിരുന്നു. 50 യോജന വലിപ്പത്തിൽ വാ തുറന്നപ്പോൾ ഹനുമാൻ തൻ്റെ ശരീരം വെറും 5 യോജനയാക്കി അതിൽ കടന്ന് പുറത്തു വന്നു. എന്നിട്ട് നാഗമാതാവിനെ നമസ്കരിച്ചു. സുരസ പൊട്ടിച്ചിരിച്ചുകൊണ്ട് തൻ്റെ ആഗമനോദ്ദേശം അറിയിച്ചു. ഹനുമാനെ അഭിനന്ദിച്ച് അനുഗ്രഹിച്ച് യാത്രയയച്ചു. ഹനുമാൻ ലങ്ക ലക്ഷ്യമാക്കി വീണ്ടും പറന്നു. പണ്ട് പർവ്വതങ്ങൾ പറക്കുമായിരുന്നത്രേ. ദേവേന്ദ്രൻ അതിൻ്റെ ചിറകുകൾ വെട്ടാൻ തുടങ്ങി. മൈനാക പർവ്വതം സമുദ്രത്തിൽ പോയി ഒളിച്ചതുകൊണ്ട് അതിൻ്റെ ചിറകുകൾ നഷ്ടപ്പെട്ടില്ല. ആ മൈനാക പർവ്വതത്തോട് ജലദേവതയായ വരുണൻ പറഞ്ഞു, ഞങ്ങളെ വളർത്തിയത് സഗരവംശത്തിലുള്ള രാജാക്കന്മാരാണ്. നീ ജലത്തിന് മീതെ പൊങ്ങിച്ചെന്ന് ആ വംശത്തിൽ പിറന്ന് രാമൻ്റെ കാര്യത്തിന് പോകുന്ന ഹനുമാന് വിശ്രമിക്കാൻ സൗകര്യമൊരുക്കണം. മൈനാകപർവ്വതം വരുണൻ പറഞ്ഞതുപോലെ ചെയ്തു. മുകളിലെത്തി ഹനുമാനോട് പറഞ്ഞു, സമുദ്രദേവതയുടെ നിർദ്ദേശമനുസരിച്ച് ഞാൻ പൊങ്ങി വന്നതാണ്. എന്നിലിരുന്ന് വിശ്രമിച്ച് പക്വഫലങ്ങളും തേനും ഒക്കെ നുകർന്ന് വിശപ്പും ദാഹവും അടക്കി പോകാൻ കനിവുണ്ടാവണം. അപ്പോൾ ഹനുമാൻ പർവ്വതത്തെ ഒന്ന് തൊട്ട് തലോടിക്കൊണ്ട് പറഞ്ഞു, ഈ ഉപകാരത്തിന് നന്ദി. ഞാൻ രാമകാര്യാർത്ഥം പോവുകയാണ്. ഈ പറഞ്ഞ കാര്യത്തിനൊന്നും എനിക്ക് സമയമില്ല, വേഗമെത്തണം എന്ന് പറഞ്ഞ് അദ്ദേഹം യാത്ര തുടർന്നു. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ആകാശത്തിലൂടെ പോകുന്നവരുടെ നിഴൽ പിടിച്ച് വലിച്ച് അവരെ ഭക്ഷിക്കുന്ന സിംഹിക എന്ന സമുദ്ര രാക്ഷസി ഹനുമാന്റെ മുന്നോട്ടുള്ള ഗതി തടഞ്ഞു. ഒട്ടും കൂട്ടാക്കിയില്ല, താഴോട്ട് നോക്കി. ആ സമുദ്ര രാക്ഷസി ഒറ്റ ചവിട്ട്, അവളുടെ കഥ കഴിഞ്ഞു. അതിവേഗത്തിൽ വീണ്ടും യാത്ര തുടർന്നു. നേരം വൈകിയപ്പോൾ മനോഹരമായ ലങ്കാഗോപുരത്തിന് മുകളിലെത്തി. നോക്കൂ, ഒരു നല്ല കാര്യത്തിന് പുറപ്പെട്ടാൽ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായി പല ഭീഷണികളുണ്ടാവും. അത് ഫലിച്ചില്ലെങ്കിൽ പ്രലോഭനങ്ങളുണ്ടാവാം. പിന്നെ ജീവന് തന്നെ ഭീഷണിയായി തീരാം. ഇതൊക്കെയല്ലേ നമ്മൾ കണ്ടത്. നാഗജനനി ഭീഷണിയുമായി വന്നു, പ്രലോഭനമായി മൈനാകപർവ്വതം വന്നു, സമുദ്രരാക്ഷസി വധിക്കാനും വന്നു. ഇതിലൊട്ടും കുലുങ്ങാതെ തന്നെ ഏൽപ്പിച്ച് ദൗത്യം നിർവഹിക്കുമെന്ന ഉറപ്പോടെ എല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോയപ്പോഴാണ് ലങ്ക എന്ന ലക്ഷ്യത്തിലെത്തിയത്. ഹനുമാൻ അതാ ആ ഗോപുരമുകളിൽ ഇരുന്നു കൊണ്ട് ലങ്ക മൊത്തം ഒന്ന് വീക്ഷിച്ചു. സമുദ്രമധ്യത്തിൽ ത്രികൂട പർവ്വതമുകളിൽ കിടങ്ങുകളും കനകമതിലുകളും കൊണ്ട് ചുറ്റപ്പെട്ട മനോഹരമായ ഉദ്യാനങ്ങളും തടാകങ്ങളും മണിമാളികകളും നിറഞ്ഞ ലങ്കാനഗരം. സുരക്ഷാ സന്നാഹങ്ങൾ ഭേദിച്ച് അകത്ത് കടക്കുക പ്രയാസം തന്നെ. അല്പം ഇരുട്ട് പരക്കട്ടെ, കൃശഗാത്രനായി അകത്ത് കടക്കാം എന്ന് വിചാരിച്ച് അല്പം പ്രതീക്ഷിച്ചു. രാത്രി നന്നായി ഇരുട്ടിയപ്പോൾ പതുക്കെ അകത്തേക്ക് കയറി. ഗോപുരവാതിക്കൽ രാക്ഷസി വേഷം ധരിച്ച് കാവൽ നിന്നിരുന്ന ലങ്കാലക്ഷ്മി അലറിക്കൊണ്ടുവന്ന് ഹനുമാനെ പ്രഹരിച്ചു. ഹനുമാൻ തിരിച്ചു വന്നു കൊടുത്തു.
അവൾ ചോര ഛർദ്ദിച്ച് നിലം പതിച്ചു. പതുക്കെ എഴുന്നേറ്റ് വന്ന് ഹനുമാനെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞു, ബ്രഹ്മലോകത്തെ കാവൽക്കാരിയായി എന്നെ ശാപം കൊണ്ട് ലങ്കയുടെ കാവൽക്കാരിയായി നിയോഗിച്ചപ്പോൾ പണ്ട് ബ്രഹ്മാവ് പറഞ്ഞിരുന്നു, 28-ാമത്തെ ത്രേതായുഗത്തിൽ ഭഗവാൻ രാമനായി അവതരിക്കും. രാമൻ തൻ്റെ പത്നിയായ യോഗമായാദേവി സീതയോടും അനുജനോടും വനവാസം അനുഷ്ഠിക്കുന്ന സമയത്ത് സീതയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോകും. സീതയെ അന്വേഷിച്ചൊരു വാനരൻ രാത്രിയിൽ ഇവിടെ വരും. നിനക്ക് അവൻ്റെ കയ്യിൽ നടിയേറ്റാൽ രാവണൻ്റെ അന്ത്യം ഉടനെ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കി അവിടെ നിന്നും തിരിച്ചു പോരുക. താ, എനിക്ക് പോകാനുള്ള സമയമായി. രാവണൻ്റെ അന്തഃപുരത്തിൽ അശോകവനിക എന്ന ഉദ്യാനമുണ്ട്. അതിൽ ശിംശപാ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഭയങ്കരികളായ രാക്ഷസികളുടെ നടുവിൽ ദുഃഖത്തോടെ സീതയിരിക്കുന്നുണ്ട്. സീതയെ കണ്ട് മടങ്ങിച്ചെന്ന് അങ്ങ് രാമനോട് വിവരമറിയിക്കൂ, അങ്ങേക്ക് മംഗളമുണ്ടാവട്ടെ എന്ന് പറഞ്ഞ് ലങ്കാലക്ഷ്മി അവിടെ നിന്നും മറഞ്ഞു. ഹനുമാൻ വളരെ ചെറിയ സ്വരൂപമെടുത്ത് വിസ്തൃതമായ ലങ്കാനഗരത്തിൽ സീതയെ തിരയാൻ തുടങ്ങി. സ്വർഗത്തിനെ വെല്ലുന്ന ലങ്കയിലെ മനോഹരങ്ങളായ മണിമന്ദിരങ്ങളും സ്വർണ്ണ കൊട്ടാരങ്ങളും തടാകങ്ങളും ഉദ്യാനങ്ങളും ഒക്കെ തിരഞ്ഞു. അവസാനം ആകാശം മുട്ട നിൽക്കുന്ന ശിംശപാ വൃക്ഷം കണ്ടു. ഇരുൾ വൃക്ഷമെന്നും അതിന് പേരുണ്ട്. ആ വൃക്ഷത്തിൻ്റെ മുകളിലേക്ക് അദ്ദേഹം കയറി അവിടെ ഇരുന്നു. ചുവട്ടിൽ രാക്ഷസ സ്ത്രീകളാൽ ചുറ്റപ്പെട്ട അതീവ ദുഃഖിതയും കൃശഗാത്രിയും മലിന വസ്ത്രധാരിയെങ്കിലും അതീവ തേജസ്വിനിയുമായി രാമ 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 എന്ന് വിളിച്ച് വിലപിക്കുന്നവളായ തൻ്റെ സ്വാമിനിയുടെ പത്നിയെ കണ്ട് കൃതാർത്ഥനായി. അരമനയിലെ പട്ടുമെത്തയിൽ രാവണൻ ഉറക്കം വന്നില്ല. രാമൻ്റെ നിയോഗത്താൽ ഒരു വാനരൻ സീതയെ കാണാൻ ഇവിടെ വരുമെന്ന് സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നതാണ് അദ്ദേഹം. അദ്ദേഹം പിന്നെ ചിന്തിച്ചു, ആ വാനരൻ്റെ സാന്നിധ്യത്തിൽ സീതയെ ഭീഷണിപ്പെടുത്തിയാൽ അവൻ അത് ചെന്ന് രാമനോട് പറയും. രാമൻ വേഗം കോപിച്ചു വന്ന് തന്നെ വധിച്ചാൽ തനിക്ക് ശാപമോക്ഷം ലഭിക്കും, വേഗം വൈകുണ്ഠരാജ്യം അനുഭവിക്കാൻ പറ്റും. ഇങ്ങനെ ചിന്തിച്ചുറപ്പിച്ച് 10 തലകളും 20 കൈകളുമുള്ള അഞ്ജന പർവ്വതാകാരനായ ആ രാവണൻ സർവാലങ്കാര വിഭൂഷിതനായി അഴകിയ രാവണനായി സീതയുടെ മുന്നിലെത്തി. രാവണനെ കണ്ട് ഭയപ്പെട്ട സീത കാലുകൾ രണ്ടും മടക്കി ശിരസ് കുനിച്ച് കാൽമുട്ടുകളിൽ വെച്ച് തന്നിൽ തന്നെ മറഞ്ഞ് രാമനിൽ മനസ്സുറപ്പിച്ചിരുന്നു. രാവണൻ സുന്ദരി എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് രാമനെ നിന്ദിക്കാൻ തുടങ്ങി. വനവാസികളുടെ മധ്യത്തിൽ കഴിയുന്ന രാമൻ നിന്നിൽ തീരെ താല്പര്യമില്ലാത്തവനാണ്. നിന്നിൽ നിന്ന് കിട്ടുന്ന ഗുണഭോഗങ്ങളെ അനുഭവിക്കുന്നവനാണെങ്കിലും അവൻ നന്ദിയില്ലാത്ത അധമനാണ്. 10 മാസക്കാലമായി നിന്നെ ഞാൻ അപഹരിച്ചുകൊണ്ട് വന്നിട്ട് അവൻ ഇതുവരെ നിന്നെ തിരക്കി വന്നില്ല, ഇനി ഇങ്ങോട്ട് വരാനും പോകുന്നില്ല. അതിനിടയിലൊരു കാര്യം പറഞ്ഞോട്ടെ. ഇത്രയും നാളായി രാവണൻ സീതയെ ഒന്ന് സ്പർശിച്ചിട്ട് പോലുമില്ല. ഇത് രാവണൻ്റെ മഹത്വമായി രാവണപ്രേമികൾ പറയുന്നുണ്ട്. എന്നാൽ അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. തൻ്റെ ജ്യേഷ്ഠനായ കുബേരൻ്റെ മകൻ നളകൂബരൻ അദ്ദേഹത്തിൻ്റെ പത്നിയെ ബലാത്കാരമായിട്ട് രാവണൻ പ്രാപിക്കാൻ പോയി. അപ്പോൾ കിട്ടിയ ശാപം ആണ് രാവണൻ സീതയെ തൊടാൻ തുനിയാഞ്ഞത്. എന്തായിരുന്നു ആ ശാപം? ഏത് സ്ത്രീയെ അനുവാദമില്ലാതെ സ്പർശിച്ചാലും തല പൊട്ടിത്തെറിച്ച് മരിക്കട്ടെ എന്നത്. രാമനെപ്പറ്റി രാവണൻ പറഞ്ഞതൊക്കെയും പരമാത്മബുദ്ധിയോടെ നോക്കിയാൽ ശരിയാണ്. ചിലപ്പോൾ ചിലർക്ക് കാണാൻ കഴിഞ്ഞെന്ന് വരും, എത്ര ബുദ്ധിമുട്ടി തിരഞ്ഞാലും ചിലപ്പോൾ കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. ഗുണങ്ങളും മമതയുമില്ലാത്തവനാണ്. ഇങ്ങനെയുള്ള വാദങ്ങളൊക്കെ നിരത്തി രാക്ഷസ ചക്രവർത്തിയായ തന്നെ സ്വീകരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലതെന്ന് പറഞ്ഞ് സീതയെ വശീകരിക്കാൻ പരമാവധി ശ്രമിച്ചു. അധർമ്മിയായ രാവണനോട് സംസാരിക്കാൻ പോലും ഇഷ്ടമില്ലാത്ത കോപാകുലയായ സീത രാവണൻ വെറും പുല്ലാണെന്ന ഭാവത്താൽ ഒരു പുൽക്കൊടി പറിച്ച് മുന്നിലിട്ടുകൊണ്ട് അതിനോട് പറഞ്ഞു, രാമനെ ഭയന്ന് കള്ളസന്യാസിയായി നീ നായ ഹവിസിനെ എന്ന പോലെ ആരുമില്ലാത്ത തക്കം നോക്കി കട്ടുകൊണ്ടുവന്നില്ലേ? രാമശരത്താൽ നെഞ്ചു പിളർന്ന് നീ മരിക്കാൻ അതിന് കാരണമാകും. ഇങ്ങനെ സീത രാമനെ നന്നായി അധിക്ഷേപിച്ചു. അത് കേട്ട രാവണൻ കോപം കൊണ്ട് ജ്വലിച്ചു വാളൂരി സീതയെ വെട്ടിക്കൊല്ലാൻ ഒരുങ്ങി. ഉടനെ രാവണപത്നി മണ്ഡോദരി ആ ഉദ്യമം തടുത്ത്, ഹേ ജളപ്രഭോ, ദേവനാഗ ഗന്ധർവ കന്യകമാർ നിനക്ക് വശംവദരായിട്ടുണ്ടല്ലോ. പതിവ്രതയും ദുഃഖിതയും ക്ഷീണിതയുമായ ഈ മനുഷ്യ സ്ത്രീയെ വെറുതെ വിടൂ. ഇത് കേട്ട് നാണിച്ചുകൊണ്ട് രാവണൻ സീതയെ കൊല്ലാനുള്ള ഉദ്യമത്തിൽ നിന്നും പിന്മാറി കാവൽക്കാരികളായ രാക്ഷസ സ്ത്രീകളോട് പറഞ്ഞു, 2 മാസത്തിനകം പ്രീണിപ്പിച്ചോ ഭീഷണിപ്പെടുത്തിയോ സീത എനിക്ക് വശംവദയാകുന്ന വിധത്തിൽ നിങ്ങൾ പ്രയത്നിക്കുക. അത് കഴിഞ്ഞിട്ടും എന്നെ സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ലെങ്കിൽ അവളെ ഞാൻ വധിക്കും എന്ന് പറഞ്ഞ് അരമനയിലേക്ക് പോയി.
രാക്ഷസികൾ രാവണൻ്റെ നിർദ്ദേശപ്രകാരം സീതയെ ഭീഷണിപ്പെടുത്താൻ നോക്കി. അപ്പോൾ വിഭീഷണൻ്റെ മകൾ ത്രിജട അവരോട് പറഞ്ഞു, ഹേ രാക്ഷസിമാരെ, ഈ പാവം സ്ത്രീയെ ഭയപ്പെടുത്താതെ നമസ്കരിക്കുവിൻ. ഞാൻ ഒരു സ്വപ്നം കണ്ടു. രാമനും ലക്ഷ്മണനും കൂടി ഐരാവതം എന്ന ആനയുടെ പുറത്തേറി ലങ്കയിൽ വന്ന് ലങ്ക ചുട്ടരിച്ച് രാവണനെ വധിച്ച് ലങ്കാരാജ്യം വിഭീഷണന് നൽകി സീതയെ മടിയിലിരുത്തി അയോധ്യയിലേക്ക് തിരിച്ചുപോയി. രാവണൻ എണ്ണയിൽ കുളിച്ച് തലയോടുകൾ കൊണ്ടുള്ള മാലയണിഞ്ഞ് നഗ്നനായി മന്ത്രിമാരോടും ബന്ധുക്കളോടും സൈന്യങ്ങളോടുമൊപ്പം ചാണകക്കുഴിയിൽ താണുപോകുന്നതായും കണ്ടു. ഇത് കേട്ട് വല്ലാതെ ഭയപ്പെട്ട രാക്ഷസ സ്ത്രീകൾ സീതയെ ഉപദ്രവിക്കുന്നത് നിർത്തി അവിടെ അവിടെ കിടന്നുറങ്ങി. സീത വല്ലാതെ ഭയപ്പെട്ടിരിക്കുകയാണ്. ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ട് ഹനുമാൻ മരച്ചില്ലകളുടെ മറവിലിരിക്കുന്നു. ഹരേ രാമ. ദുഃഖവും സങ്കടാനുഭവങ്ങളും ആർക്കാണില്ലാത്തത് കൂട്ടരെ? അവയൊക്കെ സമചിത്തതയോടെ തരണം ചെയ്ത് മുന്നേറാൻ രാമായണ തത്വങ്ങൾ നമ്മൾക്ക് പ്രചോദനമാകട്ടെ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഹരി ഓം ശാന്തി. ജയ ഗുരു.